കൊച്ചു കൂട്ടുകാരെ, നിങ്ങൾക്ക് സ്വന്തമായി വരയ്ക്കാനും വരച്ച ശേഷം നിറം നൽകാനുമുള്ള ഒരു ചെറിയ വീഡിയോയാണ് ഇത്. ചിത്രങ്ങൾ നോക്കി മനസ്സിലാക്കുകയും അതിൻ്റെ യഥാർത്ഥ ഉയരം, വീതി, നീളമൊക്കെ നോക്കിയ ശേഷം നിങ്ങളെടുത്തിരിക്കുന്ന പേപ്പറിലേക്ക് ചിത്രം വരയ്ക്കുക. പെൻസിൽ കൊണ്ടോ പേന കൊണ്ടോ ചിത്രം വരയ്ക്കുക. അല്പമൊക്കെ തെറ്റിപ്പോയാലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഉചിതമായ കളറ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചില ചില ചിത്രങ്ങൾക്ക് മാത്രമാണ് കളർ സൂചിപ്പിച്ചിട്ടുള്ളത്. അത് പ്രത്യേക കാരണം നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് കളറുകൾ കൊടുക്കാൻ സാധിക്കണം. ഉചിതമായ കളർ തിരഞ്ഞെടുക്കാനും അനുയോജ്യമായ രീതിയിൽ അവയെ ചേർത്തുകൊണ്ട് ചിത്രം പൂർത്തീകരിക്കാനുള്ള കഴിവ് കൂട്ടുകാർക്കുണ്ടാവണം. അതുപോലെ തന്നെ ഈ ചിത്രങ്ങൾ ഉൾപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അല്പം മുതിർന്ന കുട്ടികൾക്ക് അതേക്കുറിച്ചുള്ള വിവരണങ്ങൾ കൂടി എഴുതാൻ സാധിക്കും. അതിൻ്റെ പേര്, അതിൻ്റെ നിറം, അതിൻ്റെ ആഹാരം, അതുപോലെ തന്നെ ആ ചിത്രത്തെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണം കൂടി എഴുതി ചേർക്കാൻ വേണ്ടി സാധിക്കും. അതേസമയം കൊച്ചു കുട്ടികൾക്ക് LKG, UKG, ഒന്നാം ക്ലാസ്സുകാർക്കൊക്കെ ഈ ചിത്രങ്ങൾ മാറ്റി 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 അനേകം പ്രാവശ്യം വരയ്ക്കുന്നത് വഴിയാണ് ചിത്രം വരയ്ക്കാനുള്ള ഒരു കൈകൾക്കും പേശികൾക്കുമുള്ള ഒരു ചലന വേഗത കിട്ടുക. ഇനി കളർ അല്പം പുറത്തേക്ക് പോവുകയൊന്നും ചെയ്താലൊന്നും സങ്കടപ്പെടേണ്ടതില്ല, മായ്ക്കാൻ നിൽക്കേണ്ടതില്ല. അത് അന്നത്തെ ഡേറ്റ് ഇട്ടിട്ട് വീണ്ടും പുതിയ ഡേറ്റ് ഇട്ടിട്ട് വീണ്ടും പുതിയ തീയതി എഴുതി ചേർത്തിട്ട് വീണ്ടും വരയ്ക്കുക. അവിടെ നിങ്ങളുടെ പേരെഴുതാനും നിങ്ങളുടെ പ്രായം, പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പഠിക്കുന്ന ക്ലാസ് എഴുതാനായിട്ടൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ നിറങ്ങളുടെ പേരൊക്കെ എഴുതാനായിട്ടും സാധിക്കും. വീണ്ടും വരയ്ക്കുന്നതോടൊപ്പം തന്നെ വരയ്ക്കുന്ന ചിത്രങ്ങളുടെ വിശേഷങ്ങളും വിശേഷണങ്ങളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളോട് ചോദിക്കാം. ഉദാഹരണത്തിന് സൂര്യൻ ഉദിക്കുന്നത് എവിടെയാണ്, അസ്തമിക്കുന്നത് എവിടെയാണ്, മരങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഈ നിറം നൽകുന്നത്, വ്യത്യസ്തങ്ങളായ ഐസ്ക്രീമുകൾ കാണുമ്പോൾ അവ മേടിക്കാനും കഴിക്കാനും, അതുപോലെ തന്നെ വീടിൻ്റെ മുകളിൽ കാണുന്നത് എന്താണ്, മേഘത്തിന് എന്തുകൊണ്ടാണ് പല നിറം എന്നുള്ള കാര്യങ്ങളൊക്കെ കൂട്ടുകാർക്ക് ചോദ്യങ്ങളായിട്ട് രക്ഷിതാക്കളോട് ഉന്നയിക്കാം. അതുപോലെ തന്നെ അധ്യാപകരോടും ചോദിക്കാം. വീണ്ടും മാറ്റി മാറ്റി വരയ്ക്കണം എന്നുള്ളതാണ്, ആവർത്തിച്ച് ആവർത്തിച്ച് വരയ്ക്കണം എന്നുള്ളതാണ് ടീച്ചർക്ക് വീണ്ടും ആവർത്തിച്ച് പറയാനുള്ളത്. അങ്ങനെ മാറ്റി മാറ്റി വരയ്ക്കുമ്പോൾ ആദ്യം ഉപയോഗിച്ച നിറം തന്നെ നൽകണമെന്നില്ല. പിന്നീട് വീണ്ടും വീണ്ടും ഒരു 5-6 തവണയൊക്കെ വരച്ച ശേഷം കളറുകൾക്ക് ഷെയ്ഡുകൾ കൂടി കൊടുക്കാനായിട്ട്, ഒരു കളർ മാത്രമല്ല, അപ്പോൾ ഉദാഹരണത്തിന് ഒരു മരം വരയ്ക്കുമ്പോൾ ആ ഒരു മരത്തിന് രണ്ട് ബ്രൗൺ നിറവും പച്ച നിറവും മാത്രമല്ല, പച്ചക്കകത്ത് തന്നെ 5ഓളം വ്യത്യസ്ത പച്ചകൾ കാണാം. അപ്പോൾ ആ പച്ചകളൊക്കെ ഉൾപ്പെടുത്തി ഷെയ്ഡ് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് മിക്സ് ചെയ്തുകൊണ്ട് ക്രയോണും വാട്ടർ കളറും ഒക്കെ ചെയ്യാം. അങ്ങനെ ധാരാളം പ്രാവശ്യം വരച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കുവാനും മറ്റൊരു പെൻസിൽ ഡ്രോയിങ്ങിന്റെ വാട്ടർ കളറിന്റെ മറ്റൊരു വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഏകദേശം നിങ്ങൾക്ക് വരയ്ക്കാനും ചിത്രം നൽകാനും ചിത്രത്തിന് കളർ നൽകാനും പഠിച്ച ശേഷം വേണം ബാക്കിയുള്ള ചിത്രങ്ങളിലേക്ക് പോകാനും ആവർത്തിച്ച് ആവർത്തിച്ച് വരയ്ക്കാനും. നിങ്ങളുടെ വരകൾ മനോഹരങ്ങളാവട്ടെ. നിങ്ങൾ വരച്ച ചിത്രങ്ങൾ ഒരിക്കലും കളയരുത്. ആദ്യം വരച്ചത്, രണ്ടാമത് വരച്ചത്, 3, 4, 5 എന്നിങ്ങനെ എഴുതിയാൽ മാത്രം മതിയാകും. അതല്ലെങ്കിൽ തീയതി നൽകിയാലും മതിയാകും. വീണ്ടും വരയ്ക്കുന്ന ഓരോ പേജിനും നിറം നൽകുന്ന, ഔട്ട്ലൈൻ കൊടുത്ത് നിറം നൽകുന്നതിന് ലേ ഔട്ട് എന്ന് പറയും. ഔട്ട്ലൈൻ കൊടുത്ത് നിറം നൽകുന്നതിനും മറന്നു പോകരുത്. മാത്രവുമല്ല നിങ്ങളുടെ പേരെഴുതാനും തീയതി എഴുതാനും മറക്കരുത്. അതുപോലെ തന്നെ ഷെയ്ഡ് കൊടുക്കുന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. വ്യത്യസ്തമായ രീതിയിൽ ഒരു ചിത്രത്തെ സമീപിക്കുക എന്നുള്ളത് നിങ്ങളുടെ കഴിവാണ്. അതുകൊണ്ട് തന്നെ പ്രായഭേദമന്യേ എല്ലാ കുട്ടികളും ചിത്രം വരയ്ക്കാൻ ആർക്കും പ്രത്യേകിച്ച് കഴിവൊന്നും ഇല്ല. ആവർത്തിച്ച് എത്ര പ്രാവശ്യം നമ്മൾ അധ്വാനിക്കുന്നു അതനുസരിച്ചാണ് നിങ്ങൾക്ക് ചിത്രം വരയ്ക്കാനുള്ള കഴിവ് കൂടുക. അതുകൊണ്ട് തന്നെ ചിത്രം വരയ്ക്കാൻ എനിക്കറിയില്ല എന്ന് വിചാരിച്ച് ഈ വർക്ക്, ഈ വീഡിയോ നിങ്ങൾ ഉപേക്ഷിക്കരുത്. ഇങ്ങനെ കണ്ട് കണ്ട് ആവർത്തിച്ച് വരച്ച് പഠിച്ച് മിടുക്കരായിട്ടുള്ളവരാണ് ഒട്ടുമിക്ക ചിത്രകാരന്മാരും ചിത്രകാരികളും. അതുകൊണ്ട് നിങ്ങൾക്ക് ധാരാളം ചിത്രങ്ങൾ കാണുവാനും വരയ്ക്കാനും വിവരിക്കുവാനും വിവരിച്ച് എഴുതുവാനും ഏത് ചിത്രം കണ്ടാലും ഈ പല ചിത്രങ്ങളും ഒന്നിപ്പിച്ചുകൊണ്ട് ഒരു ചിത്രം ഒരു പേപ്പറിലേക്ക്, ഒരു കടലാസിലേക്ക് വരയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഉദാഹരണത്തിന് മരവും കിളികളും താഴെ പൂക്കളും എല്ലാം കൂടെ ഉൾപ്പെടുത്തി അവിടെ ഒരു പൂമ്പാറ്റ പറക്കുന്നതെല്ലാം ഉൾപ്പെടുത്തി ചെയ്യാനും സാധിക്കും. അപ്പോൾ അതൊക്കെ ഈ വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴത്തേക്കും അത്രയും വരച്ച് പൂർത്തിയാക്കിയ ശേഷം ചെയ്യാവുന്നതാണ്. ചില കുട്ടികൾക്ക് ആദ്യം തന്നെ അതിനുള്ള കഴിവുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ അങ്ങനെയും ചെയ്യണം. ധാരാളം ചിത്രങ്ങൾ കാണുവാനും വരയ്ക്കുവാനും നിറം നൽകുവാനും അങ്ങനെ ക്ലാസ്സിലും സ്കൂളിലും സബ് ജില്ലാ, ഉപജില്ല, ജില്ലാ തലങ്ങളിലും ചിത്രങ്ങൾ ചെറുപ്പത്തിൽ തന്നെ വരയ്ക്കുവാനും നിങ്ങൾക്ക് സാധിക്കട്ടെ. സ്വന്തമായി കയ്യെഴുത്ത് മാഗസിൻ വരയ്ക്കാനും ഉണ്ടാക്കാനും നിങ്ങൾ ശ്രമിക്കുക. പ്രിയ കൂട്ടുകാരെ, തന്നെയുമല്ല നിങ്ങളുടെ ബാലമാഗസിനുകളൊക്കെ ഉണ്ടല്ലോ, പൂമ്പാറ്റ, മനോരമ, അതിലൊക്കെ ധാരാളം ചിത്രങ്ങൾക്ക് കളർ നൽകി, പേര് നൽകി, ഫോട്ടോ നൽകി അയച്ചു കൊടുക്കാനുള്ള മത്സരങ്ങളുണ്ടാവും. അതുകൂടി കൂട്ടുകാർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി നിറം നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്ക് ക്രയോണുകൾ ഒരു ചിത്രം കാണുമ്പോൾ ആ ചിത്രത്തിന് ആവശ്യമായ നിറങ്ങൾ എടുത്ത് പ്രത്യേകം വെച്ച ശേഷം അതിനൊന്ന് മാർക്ക് ചെയ്ത ശേഷം തുടങ്ങുകയാണെങ്കിൽ തെറ്റിപ്പോകാതെ വരയ്ക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ചിത്രങ്ങൾക്ക് ഉചിതമായ കളർ നൽകാൻ എന്തെങ്കിലും ഒരു സംശയം തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടു വരയ്ക്കുന്നതിനും നോക്കി വരച്ച ശേഷം വീണ്ടും ഒന്ന് പെർഫെക്ഷൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടാവും. ഇത് ഇച്ചിരി കൂടെ ഭംഗിയാക്കണമെന്ന് തോന്നുന്നവരുണ്ടാകും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഗൂഗിൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ചിത്രങ്ങൾക്ക് കളർ കൊടുക്കാവുന്നതാണ്. ആദ്യം തന്നെ വൃത്തം വരയ്ക്കാനും അതുപോലെ വൃത്തത്തോട് ചേർന്ന് ബലൂണുകൾ വരയ്ക്കാനും മരം വരയ്ക്കാനും മരങ്ങൾക്ക് ശാഖകൾ വരയ്ക്കാനും അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലുള്ള നിറങ്ങൾ ഉൾപ്പെടുത്തുന്നതിനും ധാരാളം കഥാപാത്രങ്ങൾ അതിനകത്ത് ചേർക്കുന്നതിനും അവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് സൂചിപ്പിക്കുന്നതിനും പറയുന്നതിനും എഴുതുന്നതിനും അത് സ്വന്തം മാഗസിനാക്കി മാറ്റുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. മാഗസിൻ എന്ന് പറഞ്ഞാൽ മാസിക. നിങ്ങൾക്ക് തന്നെ ബാലമാസികകൾ തയ്യാറാക്കാൻ വേണ്ടി കഴിയും. ഒരു A4 sheet എടുക്കുക, അത് രണ്ടായി ഭാഗിക്കുക. അപ്പോൾ A3 ഫോമിൽ നിങ്ങൾക്ക് ചിത്രങ്ങൾ ധാരാളം വരച്ച് ചേർത്ത് അത് അമ്മ തുന്നിക്കെട്ടി തരും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടേതായ ഒരു മാഗസിനോ അതിനൊരു കവർ പേജ് കൊടുക്കുക, ചിത്രം അതിനു വേണ്ടി പ്രത്യേക ഒരു ചിത്രം കവർ പേജ് നൽകുക. അങ്ങനെ one child one magazine, one child one magazine എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ചിത്രങ്ങൾ വരയ്ക്കുകയും സൂക്ഷിക്കുകയും നിങ്ങളുടെ ചെറുപ്രായത്തിൽ അത് നിങ്ങൾക്ക് ഫ്ലിപ്പ് HTML പ്രസിദ്ധീകരിക്കാനും സാധിക്കും. മറിച്ച് മറിച്ച് നോക്കുമ്പോൾ ധാരാളം നിങ്ങളുടെ ചിത്രങ്ങൾ എല്ലാ കാലത്തേക്കുമായി സൂക്ഷിച്ചു വെക്കുന്നതിനും ഫ്ലിപ്പ് HTML നിങ്ങൾക്കത് ശേഖരിക്കാനും സാധിക്കും. അത്തരം ഒരെണ്ണം ചെയ്തതുകൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഫ്ലിപ്പ് HTML വളരെ എളുപ്പത്തിൽ ഈ ചിത്രങ്ങളെ പിന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത ശേഷം, നിങ്ങൾ വരച്ച ചിത്രങ്ങളെ സ്ക്രീൻഷോട്ട് ചെയ്ത ശേഷം അതിലേക്ക് വൺ ബൈ വൺ ആയിട്ട് ആഡ് ചെയ്യുക. ആദ്യം ഏത് ചിത്രം വേണം, പിന്നീട് ഏത് വേണം എന്നുള്ളത് ഒന്ന് മനസ്സിലുറപ്പിച്ചാൽ മതിയാകും. കൂട്ടുകാരെ, ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഷെയ്ഡ് ചിത്രങ്ങൾക്ക് നല്ല ഷെയ്ഡ് കൊടുത്ത് ചെയ്യുന്നതിനുള്ള ചില ഉദാഹരണങ്ങൾ കൂടി ഇവിടെ നൽകിയിട്ടുണ്ട്. എല്ലാം കുത്തി നിറച്ച് വരയ്ക്കുന്നതല്ല കളറിങ്. കളറിങ് അതൊരു പ്രത്യേക കഴിവ് തന്നെയാണ്. നോക്കി നോക്കി ചെയ്ത് ആവർത്തിച്ച് ചെയ്ത് നമുക്ക് ഉറപ്പിക്കാവുന്ന ചെയ്യാവുന്ന കളറിങ് പാറ്റേണുകൾ നിങ്ങൾ കണ്ടുവെക്കുക, മനസ്സിലാക്കുക. ലൈറ്റായിട്ട് കളർ കൊടുക്കാനും ഡാർക്കായിട്ട് കളർ കൊടുക്കാനും മിക്സ് ചെയ്ത് കൊടുക്കാനും ഒക്കെ പഠിക്കുക. അപ്പോൾ ധാരാളമായിട്ട് ചിത്രങ്ങൾ വരയ്ക്കാനും നിരീക്ഷിക്കാനും വീണ്ടും വീണ്ടും ആവർത്തിച്ച് വരയ്ക്കാനും അങ്ങനെ ചിത്രകലയിൽ ചിത്രം നിറം നൽകുന്നതിൽ ധാരാളം സമ്മാനങ്ങൾ നേടുന്നതിനും കൂട്ടുകാർക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും വീഡിയോ ആവർത്തിച്ച് കാണുമല്ലോ. Thank you. May God bless you. Thank you.